പൊങ്കാല അർപ്പിക്കാനെത്തിയിട്ടുള്ള ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, പൊങ്കാലയ്ക്ക് ആവശ്യമായ ശുദ്ധജലം ഊട്ടുപുരയുടെ മുൻവശത്തു നിന്നും ഭക്തർ ലഭിക്കുന്നതാണ്. പൊങ്കാല അർപ്പിക്കാനെത്തിയിട്ടുള്ള ഭക്തജനങ്ങൾ അൻപത് രൂപയുടെ പൊങ്കാല കൂപ്പൺ നിർബന്ധമായും വാങ്ങിയിരിക്കേണ്ടതും പൊങ്കാല നിവേദ്യ സമയത്ത് ഹാജരാക്കേണ്ടതുമാണ്. പൊങ്കാല അർപ്പിക്കുന്ന സ്ഥലത്തിനുള്ളിൽ ക്ഷേത്ര ജീവനക്കാരും ഉത്സവ കമ്മിറ്റി അംഗങ്ങളും അല്ലാതെ ഊട്ടുപുര ഭക്തജനങ്ങളുടെ ശ്രദ്ധ ശുദ്ധജലം ഊട്ടുപുരയുടെ മുൻവശത്തു നിന്നും ഭക്തജനങ്ങൾക്ക് യഥേഷ്ടം ലഭിക്കുന്നതാണ്. പൊങ്കാല.
വസ്ത്രം ചൊരിഞ്ഞിടണേ, കനകലമ്മേ കാരുണ്യവർഷം ചൊരിഞ്ഞിടണേ. തമസേറ്റു തളർന്നോരെൻ മനസ്സിൽ അമ്മേ മറതി അറയ്ക്കുള്ളിലെന്നും തിരുമുമ്പിൽ മുമ്പിലെന്നും തിരുമുമ്പിലെന്നും ജപമല.
വിനോദ് വാസുദേവൻ.
ആദ്യമായിട്ടാണ് പൊങ്കാലയ്ക്ക് വരുന്നത്. മൂന്ന് വർഷം എന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട്, പക്ഷേ ഇതുവരെ പൊങ്കാല ഇടാൻ പറ്റിയിട്ടില്ല. ആദ്യത്തെ തവണ.
എവിടെയാണ് സ്ഥലം? എവിടെയാണ് സ്ഥലം?
എൻ്റെ സ്ഥലം പുനലൂരാണ്. എന്നെ ഇവിടെ കൊണ്ടുവന്നതാണ്.
ആ,
ആദ്യമായിട്ടാണ് ഇവിടെ പൊങ്കാല ഇടുന്നത്. പുതിയൊരു അനുഭവമാണ്. ഒരുപാട് സന്തോഷമുണ്ട്.
പുതിയൊരു അനുഭവം. കടക്കലമ്മയുടെ തിരുമുറ്റത്ത് വന്നതില്ലാത്തൊരു സന്തോഷം.
അതെ, വല്ലാത്ത സന്തോഷമുണ്ട്. ഒരുപാട് നാളുകൊണ്ട് ഇടണമെന്ന് വിചാരിക്കുന്നതാണ്.
ആ.
ഇത്തവണ ഇടാൻ പറ്റി. ഒരുപാട് സന്തോഷമുണ്ട്.
എല്ലാ വർഷവും തിരുവാതിരയ്ക്ക് പൊങ്കാലയിടുന്ന ഭക്തജനങ്ങൾക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ വകയായി കുടിവെള്ള വിതരണം ചെയ്യുന്നതാണ്. ഈ ചൂട് പൊരിവെയിലത്തും ഒരു തണുത്ത വെള്ളം കുടിക്കുന്നത് എല്ലാവർക്കും നല്ല ആശ്വാസമായിരിക്കും. ഞങ്ങളെ ജീവനക്കാർ എല്ലാം ഒത്തൊരുമയോടെ ചെയ്യുന്നൊരു കാര്യമാണിത്. എല്ലാവർക്കും തിരുവാതിര ആശംസകൾ.
പൊങ്കാലയിടുന്ന ഭക്തർക്ക് പ്രഭാത ഭക്ഷണം നമ്മൾ കരക്കാർ തങ്ങളിലായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. ഇപ്പം കരക്കാർ എല്ലാവരും ഇല്ലാത്തതിൻ്റെ പുറത്ത് ഞങ്ങൾ സുദർശന സൗത്തിന്റെ സ്റ്റാഫുകളും നമ്മൾ കുടുംബങ്ങളെല്ലാവരും കൂടെ അവർക്ക് പ്രഭാത ഭക്ഷണം കൊടുക്കുകയാണ്.
കടയ്ക്കൽ അമ്മച്ചിയുടെ പൊങ്കാലയായിട്ട് ബന്ധപ്പെട്ടുള്ള പൊങ്കാല കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ പ്രസിഡന്റ് പ്രശാന്ത് സാറായിരുന്നു, പിന്നെ ദേവസ്വം ബോർഡ് മെമ്പർമാർ, അതുപോലെ തന്നെ സബ് കളക്ടർ അരുൺ സാറ്, പിന്നെ മറ്റ് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ, പിന്നെ ഉദയസമിതി പ്രസിഡന്റ്, സെക്രട്ടറി, ഉദയസമിതി അംഗങ്ങൾ, അതുപോലെ തന്നെ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ എല്ലാവരും പങ്കെടുത്ത വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണ് പൊങ്കാല അവസാനിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു ആയിരത്തിൽ പരം ആൾക്കാരാണ് പങ്കെടുത്തിരിക്കുന്നത്. എല്ലാം വളരെ കടയ്ക്കൽ അമ്മച്ചിയുടെ അനുഗ്രഹം കൊണ്ട് എല്ലാം വളരെ മംഗളമായിട്ട് തന്നെ അവസാനിച്ചിരിക്കുകയാണ് പൊങ്കാല. ഇനി നമ്മൾ തിരുവാതിരയിലേക്ക് കടക്കുകയാണ്. തിരുവാതിരയായിട്ട് ആയിട്ട് നാളെ ഇനി എടുപ്പുകുതിരയാണ്. അതുപോലെ രാവിലെ കുത്തിയോട്ടമുണ്ട്. കുത്തിയോട്ടം കഴിഞ്ഞിട്ട് വൈകിട്ട് മൂന്ന് മണിക്ക് ശേഷം ഏഴ് നെടും കുതിരകൾ എടുപ്പുകുതിരയാണ്. അത് മൂന്നെണ്ണം, രണ്ടെണ്ണം ആൽത്തറമൂടിൽ നിന്നും ബാക്കി അഞ്ചെണ്ണം, ഒരെണ്ണം തലീക്ഷത്തിന്റെ അവിടെ നിന്ന്, ബാക്കി നാലെണ്ണം കിളിമരത്തുകാവിൽ നിന്നുമാണ്. അത് വന്ന് ഇത് ശിവക്ഷേത്രത്തിൽ വലം വെച്ച് ശേഷം ദേവീക്ഷേത്രത്തിൽ വന്ന് വലം വെച്ച് അവസാനിക്കുകയാണ് സംഭവിക്കുക. അതിനുശേഷം കെട്ടിയാഴ്ച ഉണ്ടായിരിക്കുന്നത്.
ബഹുമാന്യ ഭക്തജനങ്ങളെ, നമ്മൾ കടയ്ക്കൽ ദേവിയുടെ തിരുനാളായ തിരുവാതിര മഹോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് രണ്ടാം തീയതി ക്ഷേത്രത്തിൽ ക്ഷേത്ര മേൽശാന്തിയായ ശ്രീ ശശിധരക്കുറുപ്പിൻ്റെ നേതൃത്വത്തിലും നമ്മുടെ ഉപദേശക സമിതി ഭാരവാഹികളും അംഗങ്ങളും അതുപോലെ തന്നെ ഉത്സവ കമ്മിറ്റിയുടെ ഭാരവാഹികളും അംഗങ്ങളും ചേർന്ന് നാട്ടിലെ ആയിരക്കണക്കിന് ഭക്തരുടെയും സാന്നിധ്യത്തിൽ കടയ്ക്കൽ തമ്പുരാട്ടിയുടെ തിരുനാളിന് കൊടിയേറുകയുണ്ടായി. കൊടിയേറിയതിനു ശേഷം കഴിഞ്ഞ നാല് ദിവസമായി നമ്മുടെ മെയിൻ സ്റ്റേജിൽ പ്രദേശത്തെ വിവിധ കലാപരി പരിപാടികൾ നടക്കുകയുണ്ടായി. ഇന്ന് ദേവിയുടെ പ്രധാന വഴിപാടായ പൊങ്കാല ഉദ്ഘാടനമായിരുന്നു. പൊങ്കാലയും നമ്മുടെ മഹോത്സവത്തിൻ്റെയും ഉദ്ഘാടന കർമ്മം ബഹുമാന്യനായിട്ടുള്ള Devaswom board president Prashanth sir നിർവഹിച്ചു. അമൃത അമൃതയാണ് നമ്മുടെ പൊങ്കാലയുടെ നിവേദ്യത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് നമ്മളോടൊപ്പം ചേർന്നത്. നിരവധി ആയിരക്കണക്കിന് ഭക്തരാണ് നമ്മുടെ പൊങ്കാല നിവേദ്യവുമായി നമ്മുടെ ക്ഷേത്ര സന്നിധിയിലെത്തിയത്. അവരുടെ എല്ലാം പൊങ്കാല ഏതാണ്ട് പത്തര മണിയോടുകൂടി പൂജകൾ നടത്തി എല്ലാവരും വളരെ സന്തോഷത്തോടുകൂടി കടക്കല്ലമ്മയുടെ അനുഗ്രഹവും വാങ്ങി അവരവരുടെ ഗൃഹത്തിലേക്ക് തിരികെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് നടക്കുന്ന ഒരു അഞ്ച് ആ അഞ്ചര മണിയോടുകൂടി നമ്മുടെ ഐശ്വര്യവിളക്കിൻ്റെ ഉദ്ഘാടന കർമ്മം നടക്കും. അതിൽ പത്ത് അയ്യായിരത്തോളം ആൾക്കാർക്ക് ഇരിക്കുവാനുള്ളതും ആ പൂജയിൽ പങ്കെടുക്കുവാനുള്ള സൗകര്യങ്ങൾ നമ്മുടെ ക്ഷേത്ര ഉപദേശ സമിതി ഉത്സവ കമ്മിറ്റിയും നടത്തിയിട്ടുണ്ട്. ഏതാ ഏറ്റവും പരമപ്രധാനമായ, അതായത് നമ്മുടെ ദേവിക്ക് വളരെ പ്രിയപ്പെട്ട വഴിപാടാണ് നമ്മുടെ ഐശ്വര്യവിളക്ക്. അതിൽ ആയിരക്കണക്കിന് മങ്കന്മാരാണ് അണിചേരുന്നത്. അതും ഉടൻ തന്നെ നടക്കും. നമ്മളെ ക്ഷേത്രം ക്ഷേത്രത്തിൻ്റെ മെയിൻ തന്ത്രിയായിട്ടുള്ള വാസുദേവര് വാസുദേവരാണ് നേതൃത്വത്തിലാണ് നമ്മുടെ ഐശ്വര്യവിളക്ക് നടക്കുന്നത്. അതിനുശേഷം നാളെ കടക്കൽ തമ്പുരാട്ടിയുടെ പ്രധാന ഇനമായ കുത്തിയോട്ട വഴിപാട്, കുതി കുത്തിയോട്ടം കളിക്കുന്ന ഏഴ് കഴിഞ്ഞ ഏഴ് ദിവസമായി ആറ് ദിവസമായി കുത്തിയോട്ടത്തിന് വ്രതം നിൽക്കുന്ന കുട്ടികൾ നാളെ രാവിലെ വെളുപ്പാങ്കാലത്ത് അഞ്ച് മണി മുതൽ കടയ്ക്കൽ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്ന് വലം വെച്ച് കുത്തിയോട്ടക്കളി നടത്തും. അതിനുശേഷം മൂന്ന് മണി മുതൽ എഴുന്നള്ളത്ത് ഇറങ്ങി നേരെ മൂന്ന് ക്ഷേത്രങ്ങളെയും വലയം വെച്ച് കിളിമരത്തുങ്കാവിൽ പോയി ഫസ്റ്റ് കുതിരയ്ക്ക് അവിടുത്തെ കുതിരയ്ക്ക് നമുക്ക് നേദ്യം കൊടുത്ത് അവിടെ നിന്നും കുതിരയെടുപ്പ് ആരംഭിച്ച് നമ്മുടെ ആൽത്തറമൂട്ടിൽ എത്തിച്ചേരുകയും അവിടെ രണ്ടാം നമ്പർ കുതിരയ്ക്കും ഒന്നാം നമ്പർ കുതിരയ്ക്കും അവിടെ നമ്മുടെ ക്ഷേത്രത്തിലെ നമ്മുടെ എഴുന്നള്ളത്ത് ചെന്ന് കരിക്കടിച്ചതിന് ശേഷം കുതിരയെടുപ്പ് ആരംഭിക്കും. മൂന്ന് മണി മൂന്ന് ഒരു നാല് മണിയോടുകൂടി കുതിരയെടുപ്പ് ആരംഭിക്കും. അതിൽ ആയിരക്കണക്കിന് ഭക്തരാണ് പങ്കെടുക്കുന്നത്. ഇതുപോലെ നമ്മുടെ കുത്തിയോട്ടത്തിന് വ്രതം നിൽക്കുന്നത് പോലെ തന്നെ നമ്മുടെ വ്രതം നിന്നുകൊണ്ടാണ് കഴിഞ്ഞ ഏഴ് ദിവസമായി വ്രതം നിന്നുകൊണ്ട് തന്നെയാണ് കുതിരയെടുപ്പിന് ഭക്തർ തോൾ നമ്മളെ ചട്ടങ്ങൾ തോളിലേറ്റി കുതിരയെടുപ്പിന് പങ്കെടുക്കുന്നത്. അത് വളരെ പ്രശസ്തമായ കടക്കൽ തമ്പുരാട്ടിയുടെ ഏഴ് കുതിരകളാണ് ക്ഷേത്രത്തിന് ചുറ്റും വലം വയ്ക്കുന്നത്. കുതിരയെടുപ്പുമായി ബന്ധപ്പെട്ട് അപ്പൂപ്പനും അമ്മൂമ്മയും എന്ന് പറയുന്ന കലാപരിപാടി അതിനോടൊപ്പമുണ്ട്, എഴുന്നള്ളത്തിനോടൊപ്പമുണ്ട്. അതുപോലെ തന്നെ വെള്ളൂരേലയുടെ നമ്മുടെ കതിരുകാള അതിനെ അകമ്പടി സേവിക്കുന്നുണ്ട്. നിരവധി കലാരൂപങ്ങൾ നമ്മുടെ കുതിരയുമായി എടുപ്പുമായി ബന്ധപ്പെട്ട് അതിൽ അതിലൂടെ അണിചേരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ കുതിരയെടുപ്പ് കഴിഞ്ഞാൽ ഒരു ഒൻപത് പത്ത് മണിയോടുകൂടി നമ്മുടെ കെട്ടുകാഴ്ചകൾ ആരംഭിക്കും. ഏതാണ്ട് ഇരുപത്തെട്ടോളം കെട്ടുകാഴ്ചകൾ ഈ വർഷം നമുക്ക് ക്ഷേത്രസന്നിധിയിലുണ്ട്. നമ്മുടെ ക്ഷേത്രസന്നിധി ഏതാണ്ട് വെളുപ്പാങ്കാലം മൂന്ന് മണിയോടുകൂടി ഈ പരിപാടികൾ ഇന്ന് നാളെ രാവിലെ സമാപിക്കും. ഇത്രയുമാണ് ചുരുക്കി പറയാനുള്ളത്. കടയ്ക്കൽ തിരുവാതിരയുമായി ബന്ധപ്പെട്ട് കൊടിയേറിയതിൻ്റെ അന്ന് തൊട്ട് തന്നെ നമുക്ക് തന്നെ എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്തത്ര ഭക്തജനങ്ങളാണ് നമ്മൾ കടയ്ക്കലമ്മയുടെ അനുഗ്രഹം വാങ്ങുവാനായി ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും വരുന്ന ദിവസങ്ങളിലും തിരുവാതിര ദിവസവും ഇന്നാട്ടിലെയും ഈ നമ്മുടെ ഈ ജില്ലയിലും വെളിയിലുള്ള ആൾക്കാരെയും നമ്മൾ വളരെയേറെ സ്നേഹത്തോടെ നമ്മൾ കടക്കൽ തമ്പുരാട്ടിയുടെ ക്ഷേത്ര സന്നിധിയിലേക്ക് എല്ലാവരെയും കടക്കലമ്മയുടെ പേരിൽ ഭക്തിയാദരപൂർവ്വം കടക്കൽ ക്ഷേത്ര സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഈ മാസം രണ്ടാം തീയതിയാണ് കടയ്ക്കൽ തിരുവാതിര കൊടിയേറുന്നത്. പതിനാറാം തീയതി അവസാനിക്കുകയാണ്. എങ്കിൽ കൂടി പ്രധാന ഉത്സവം തുടങ്ങുന്നത് ഇന്നാണ്. ഇന്ന് പൊങ്കാലയായിരുന്നു. പൊങ്കാല തുടങ്ങി പ്രധാന ഉത്സവം ഇന്ന് തുടങ്ങിയിരിക്കണം. നാളെ പ്രധാന വഴിപാടായ കുതിരയെടുപ്പ് മറ്റ് ചടങ്ങുകളെല്ലാം നാളെയാണ്. അത് കഴിഞ്ഞിട്ട് മറ്റ് എട്ട് ദിവസവും മറ്റ് ബാക്കിയുള്ള എട്ട് ദിവസവും നല്ല വലിയ പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. ഇന്ന് മുതൽ ഇന്ന് കഴിഞ്ഞ രണ്ടാം തീയതി മുതൽ തന്നെ ഈ പ്രദേശം മൊത്തത്തിൽ ഒരു ഉത്സവ ലഹരിയിലാണ്. നമ്മുടെ സംസ്ഥാനത്തുള്ള കലാകാരന്മാരും അന്യ സംസ്ഥാനത്തെ കലാകാരന്മാരും എല്ലാം തന്നെ ഇവിടെ വന്ന് പരിപാടി നടത്താനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. അവസാന ദിവസമായ മാർച്ച് പതിനാറ് കുരിശ് ദിവസങ്ങളിൽ അന്നദാനത്തോടു കൂടി സമാപിക്കുകയാണ്. ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും, നാനാജാതി മതത്തിൽപ്പെട്ട എല്ലാ ജനങ്ങൾക്കും കടയ്ക്കൽ ദേവി ക്ഷേത്രത്തിലേക്ക് സ്വാഗതം ചെയ്തോളൂ.